മമ്മൂട്ടി മോഹൻലാൽ കഴിഞ്ഞാൽ പിന്നെ malayalam-ത്തിൽ ആരുണ്ടോ ആ പദവിയിലേക്ക് വരാൻ?
അത് ഞാൻ അംഗീകരിക്കുന്നു.
ഏ? എടാ, അവ അംഗീകരിച്ചിറ ആദ്യമായിട്ടൊരു കാര്യം.
അൺബിലീവബിൾ അല്ലേ?
പ്ലാറ്റിനൊക്കെയാണ് മൈലേജ് കൂടുതൽ, ഡിസ്കവറിന് മൈലേജ് കുറവാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവൻ പിറ്റേ ദിവസം ബുക്ക് ചെയ്ത് അത് വന്ന് മൈലേജ് ഇട്ട് കാണിച്ചവനാണ് ആ പന്നി. ആ അവൻ അംഗീകരിച്ചിറാ. മമ്മൂട്ടി, മോഹൻലാല്.
അംഗീകരിക്കുന്നു.
എടാ, ഇവൻ അങ്ങനെ ഇരിക്കുന്നു എന്നാണോ അതോ അംഗീകരിക്കുന്നു എന്നാണോ പറഞ്ഞ?
അൺബിലീവബിൾ.
ഇന്നത്തെ ദിവസം ഞാൻ ചത്താലും കുഴപ്പമില്ലളിയാ.
പോയി ചാവടാ, നീ ഒന്നും ജീവിച്ചിരുന്നിട്ടും കാര്യമില്ല. അയ്യോ, മനസ്സിൽ പറഞ്ഞാലേ സോറി, നീ കേട്ടാ?
ഞാനും കേട്ട്. അംഗീകരിച്ചല്ലോ അളിയാ ഒരു കാര്യം.
ഇത് അൺപ്രഡിക്റ്റബിൾ അല്ലേ?
സത്യം, അവിശ്വസനീയം.
ഞാൻ ഇതൊന്നും അംഗീകരിച്ചിട്ടില്ലെന്നാ? ഞാൻ ഇതൊക്കെ അംഗീകരിച്ചിട്ടുണ്ട്.
എടാ, നിനക്ക് തെറ്റി.
ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്. എടാ, കഴിഞ്ഞ ശനിയാഴ്ച രാഹുകാലം കഴിഞ്ഞ് 10 10:30-ക്ക് ഇടയ്ക്ക് ഇവന്റെ സ്വഭാവം മാറത്തിൽ റിവ അംഗീകരിക്കത്തില്ല അംഗീകരിച്ചിട്ട് പോയാൽ മതി.
അങ്ങനെ അങ്ങ് പോയല്ലേ? ഒരിക്കലും
ഇന്ന് എന്നെ അംഗീകരിച്ചിട്ട് പോയാൽ മതി. ഞാനൊന്ന് പറഞ്ഞോട്ട്, പല കാര്യങ്ങളും ഞാൻ അംഗീകരിക്കും.
പോടാ.